ഹലോ ഹായ്. അപ്പോൾ രാവിലെ തന്നെ കൈക്ക് ചെറിയൊരു പണി കിട്ടിയിട്ടുണ്ട്. ഉം, കുഴപ്പമില്ല. ഉം, പിന്നെ ഞാൻ എന്താണ് ഇങ്ങനെ അണിഞ്ഞൊരുങ്ങി സുന്ദരിയായിരിക്കണമെന്നല്ലേ, വേറൊന്നുമല്ല, എന്റെ അമ്മയുടെ പിറന്നാൾ ദിവസമാണ്. അമ്മ പിറന്നാളൊന്നും ആഘോഷിച്ചിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പം നമുക്ക് പിറന്നാളൊക്കെ ഒന്ന് അടിച്ച് പൊളിക്കാം. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും വീഡിയോ വാച്ച് ചെയ്യണേ കേട്ടോ.
ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് വാവുമായിട്ട് അമ്മയുടെ ബർത്ത്ഡേ ആണ്. അപ്പോൾ ഞങ്ങൾ ഞങ്ങളുടെ എന്താണ് കുടുംബക്ഷേത്രമല്ലേ, ഉം?
ഉം.
കുടുംബക്ഷേത്രത്തിൽ വന്നിരിക്കുകയാണ്. കണ്ണാടി എവിടെ സ്ഥലം പറയും?
കൊറ്റികുളങ്ങരക്കാവ്.
കണ്ണാടി കൊട്ടികളങ്ങര കാവിലാണ് ഞങ്ങളുടെ കുടുംബക്ഷേത്രം ഉള്ളത്. അപ്പോൾ വാവുമായിട്ട് ഞങ്ങളിപ്പോൾ ഉള്ളത് ആ, കണ്ണാടി കൊട്ടിക്കുളങ്ങര കാവിലുമാണ്.
ഉം.
അപ്പോൾ ഞങ്ങൾ അമ്മേന്റെ ബർത്ത്ഡേ ആയിട്ട് അമ്പലത്തിൽ വന്നാണ്. ആ, രാവിലെ ഞങ്ങൾ മണപ്പുള്ളിക്കാവിൽ പോയി. അവിടെ പോയി തൊഴുത് വരുമ്പോഴേക്കും സമയമായി. പിന്നെ ഇനി നമുക്ക് ബാക്കി വിശേഷങ്ങൾ പിന്നെ കാണാം അല്ലേ വാവുമായിട്ട് അല്ലേ?
ഓക്കെ. ഉം.
പണ്ടൊന്നും അങ്ങനെ ആയിരുന്നില്ല. അവിടെയൊക്കെ ഒരുപാട് ഇപ്പോൾ ഡെവലപ്മെന്റ് ആയില്ലമ്മ. ആ ഞങ്ങൾ അമ്പലത്തിൽ നിന്ന് തൊഴുതി ഇറങ്ങി. അപ്പോൾ എന്റെ കൂടെ എന്റെ ചേച്ചിയുണ്ട്, ഞങ്ങൾ അമ്മയുണ്ട്. അപ്പോൾ അതാണ് അമ്പലം. അപ്പോൾ ഞങ്ങൾ
അപ്പൊ ഞങ്ങൾ അമ്പലത്തിൽ നിന്ന് തൊഴുതി ഇറങ്ങി. ഞങ്ങൾ രാവിലെ പോയത് എവിടേക്കാണ് Niyasha?
അതിന്റെ മുകളിൽ തന്നെ വെച്ചോ. ആ, മണപ്പുള്ളിക്കാവ് അമ്പലത്തിലേക്ക്.
ഇന്ന് അമ്മയുടെ ബർത്ത്ഡേ ആയതുകൊണ്ട് അപ്പൊ ഞങ്ങൾ എല്ലാവിടേക്കും പോവാന്ന് വിചാരിച്ചു.
വാവുമായിട്ട് നമ്മൾ ഇനി പോകുന്നത് വലിയമ്മയുടെ അവിടേക്കാണ്.
അപ്പോൾ ഇനി വല്യമ്മയുടെ വീട്ടിൽ പോകണം, അവർക്ക് സ്വീറ്റ്സ് ഒക്കെ കൊടുക്കണം. വൈകുന്നേരം അപ്പൊ കേക്ക് കട്ടിങ്.
അതിനിടയിൽ ഞാൻ ഒരുപാട് റീലൊക്കെ ചെയ്തു കേട്ടോ, റീൽസ്. അങ്ങനെ നല്ല രസമില്ലേ കാണാൻ. ആ പച്ചപ്പ് പിടിച്ചതിനിടയിൽ ഒരു റെഡ് കിടന്ന് തിളങ്ങണേന് കാണാൻ. അപ്പോൾ എനിക്ക് പാട്ട് ഓർമ്മയില്ല. ഇതിപ്പോൾ ഇറങ്ങിയ ന്യൂ പാട്ട്, ന്യൂ ട്രെൻഡിങ് ആയി പാടിക്കൊണ്ട് നടക്കുന്ന പാട്ട് ഗോപിയാറാണേറാ. പാട്ട് പാടാനൊന്നും അറിയില്ല കേട്ടോ, വേറെ ഒന്നും വിചാരിക്കല്ലേ. പിന്നെ അതിന് നല്ലൊരു വ്യൂ ആയിരുന്നു. അപ്പോൾ ഞങ്ങളുടെ ഇത് കുടുംബക്ഷേത്രമാണ് കേട്ടോ, കൊറ്റിക്കുളങ്ങരയിൽ. കൊറ്റിക്കുളങ്ങരയല്ല, കണ്ണാടി ഞങ്ങളുടെ കുടുംബക്ഷേത്രമാണ്. അങ്ങനെ അതിനിടയിൽ ഒന്ന് രണ്ട് വീഡിയോസൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങളെല്ലാവരും എന്റെ ഇൻസ്റ്റാഗ്രാമിൽ പോയി കാണുന്നവരാണെങ്കിൽ ഈ വീഡിയോസൊക്കെ കാണാം കേട്ടോ. അപ്പോൾ പോയി കാണണേ, മറക്കല്ലേ.
അങ്ങനെ വാവുമായിട്ട് ഒരു ബേക്കറിയിൽ വന്നു, ലഡ്ഡു വാങ്ങിച്ചു. ഇവിടെ എല്ലാവരും ജ്യൂസ് കുടിക്കുകയാണ് കേട്ടോ. വാവുമായിട്ട് അമ്മയും അമ്മയും എല്ലാവരും ഉണ്ട്. കുടിച്ചു, അവളൊരു മാംഗോ ജ്യൂസ് കുടിച്ചു അമ്മ. ഇപ്പൊ വലിയമ്മന്റെ വീട് കേട്ടോ. അവിടെ ആരുണ്ട്? അമ്മൂമ്മ അവിടെ ബിസിയാണ്, ഭയങ്കര ബിസിയാണ് അല്ലേ ഫോണില് നിങ്ങള്? ഉം നല്ല ബിസിയാണ്.
തള്ള ബിസിയാണ്. തലേനെ നിങ്ങൾ പേര മക്കൾ അങ്ങനെ വിളിച്ചിട്ട് പറഞ്ഞിട്ട്
ഒത്തിരി അയച്ചു പിടി.
എന്താ
ഞാനിവിടെ എന്റെ വീടിന്റെ അവിടെ തന്നെ ഉണ്ട്. അമ്മ വല്യമ്മന്റെ പറ.
അമ്മേന്റെ പിറന്നാളല്ലേ ഇന്ന്? ഹൈ, അങ്ങനെ അനുഗ്രഹം വാങ്ങണ
അമ്മയ്ക്കേ അറിയില്ല.
മറന്നുപോയാ?
അപ്പനാ
ആ, അപ്പനൊക്കെ വീട്ടിലും അവിടെ.
അവിടെ.
അപ്പനൊന്നും അറിയില്ല. വൈകുന്നേരം ചെറിയൊരു കേക്കൊക്കെ മുറിക്കണ്ട. അപ്പൊ നിങ്ങൾ ഇവിടെയല്ലേ, അങ്ങോട്ട് വരാൻ പറ്റില്ലല്ലോ.
വരാൻ പറ്റില്ല.
കഴിച്ചോ നിങ്ങള്?
ഈ പല തേച്ചില്ല, അതാ തുണി തിരുപ്പിക്കൊണ്ട് ഉണങ്ങാനിട്ടിട്ട് അപ്പോഴേക്കും അവള്
മാസം മാസമാണ്.
അങ്ങനെ അപ്പാപ്പൻ ഇവിടെ ഇരുന്ന് ഫുഡ് കഴിക്കുന്നുണ്ട് കേട്ടോ. ഇതാണ് വലിയ അമ്മയുടെ ചേച്ചി. കൂടുള്ളത് നമ്മളുടെ മോളാണ്, ചേച്ചിയുടെ മോളാണ് കേട്ടോ, അഭിഷ്ണ.
ഹായ് പറ,
യൂട്യൂബിൽ വരും. ആയി പറയും.
ഹായ് പറ.
ആയി പറ.
അവൾക്ക് വയ്യ.
ഓ ഒന്നുമില്ല,
പയ്യന്റെ പനിയായിട്ട്
അല്ലെങ്കിൽ നല്ല വായാണ്.
ഇത് അതില് വരുമോ പറ അതെങ്ങനെ കാണിച്ചാ?
കളച്ചമ്മയാണ്
ഓ
അങ്കല് വലിപ്പമില്ല, പനിയാണ്
പനിയാണ്.
ഉണ്ടതാ.
ഇവളാണ് തത്ത, സംസാരിക്കുന്ന തത്ത.
തത്തമ്മേ പൂച്ച പൂച്ച.
പക്ഷെ ഇവിടുത്തെ തത്ത സംസാരിക്കുന്നതാണ് വല്യമ്മ പറഞ്ഞത് കേട്ടോ.
തത്ത ഒന്നും മിണ്ടുന്നില്ല അല്ലേ? ആര്യ, നമ്മളിപ്പോ വലിയമ്മന്റെ വീട്ടിലല്ലേ
അല്ലേ?
ഹലോ,
അല്ലേ?
നോർമലല്ലേ?
അതെ, വല്യമ്മന്റെ വീട്ടിലാണ്. പോരാത്തതിന് അപ്പാപ്പനെ വയ്യാത്തോണ്ട് ഞങ്ങളെ കാണാൻ വേണ്ടി വന്നതാണ്.
ആ പാപ്പനും അമ്മാമ്മയും ഉണ്ട് അല്ലേ?
പുതിയ പ്രശ്നത്തിന് ആരും പേരില്ല.
അമ്മമ്മ ഒരു ഹായ് പറ. ഓയ്. പിന്നെ വൈകുന്നേരം ഇനി എല്ലാം വരാൻ പോകുന്നത് അല്ലേ?
അപ്പൊ വൈകുന്നേരമാണ് ഞങ്ങൾ കേക്ക് മുറിക്കാൻ പോകുന്നത്. അപ്പൊ കാണാവേ.
അപ്പൊ ഞങ്ങൾ പോകും. അപ്പൊ ചേച്ചി വരും, ചേച്ചിനെ കൂടെ കാണിച്ചിട്ട് അല്ലേ? അപ്പൊ വാവുമായിട്ടൊരു കാര്യം കാണിച്ചു തരാം. നോക്ക്, ഇവിടെ ചേച്ചി ഇവിടെ മൾബറി പറിക്കണം അല്ലേ? മൾബറി വാവുമായിട്ട് നോക്കട്ടെ ഒന്ന്.
അത് നാട്ടിൽ അങ്ങനെയായിരിക്കും.
ഉം ആ നല്ല
അങ്ങനെയൊന്നുമല്ല, പെണ്ണിനിങ്ങനെ പറയും.
മധുരം പുളിയൊക്കെ
പുളിയുണ്ട്. ഉം വാവുമായിട്ട് വാവ് ഡെലിഷ്യസ് സൂപ്പർ അല്ലേ?
അത്
അപ്പൊ ഓട്ടം ചെലവാക്കണം.
ഇവിടെ ഒരുപാടുണ്ട് കേട്ടോ കാണാൻ.
ഫാൻ സപ്പോർട്ട് സൂപ്പറായി മനുഷ്യൻ നിൽക്കണു.
കുറെ മാറി വീടൊക്കെ. പണ്ട് ഞാൻ ചെറുപ്പത്തിൽ ഇവിടെയൊക്കെ ഓടി ചാടി കളിച്ചായിരുന്നു ഇവിടെ മുറ്റത്ത്.
ഇവനാണ് എല്ലാം
അതൊക്കെ ഒരു കാലം മാവായിട്ട് അല്ലേ?
അപ്പൊ
പൂ വെച്ചിട്ട് നോക്കുക, മാവായിട്ട് നല്ല ഭംഗി, നല്ല സ്മെല്ലുണ്ട്. അപ്പൂപ്പാ, നമ്മുടെ അപ്പൂപ്പനുണ്ട് കേട്ടോ ഇവിടെ.
അർജുന് മാത്രം ചോട്ടയില്ല, ഇനി പ്രായമാകുമ്പോ ചോട്ടയാവും.
അപ്പൂപ്പാ ദാ നോക്ക്, ഒരു ഹായ് പറ, ഹായ് പറ. ആ അതന്നെ, അതെന്റെ അപ്പപ്പൻ, പിന്നെ അമ്മാമ്മ. ദാ എന്തൊരു കുട്ടിയല്ലേ? ഏ ആ പറ.
അത് രാവിലെ കഴിക്കില്ല, അതുകൊണ്ടായി.
ഉം ഉമ്മതാ എനിക്ക്
അതെ, അവിടെ ചപ്പാത്തി
മാവായിട്ട് പറ, മാവായിട്ട്
ചുട്ടിട്ടില്ല.
നീ കഴിച്ചെന്നാ ചോറ്?
നാണമാണ് കുട്ടിക്ക്. ഏ അമ്മ എങ്ങോട്ട് പോയി? ജോലിക്ക് പോയിക്കാണ്, പനിയാണ് അല്ലേ? പനിയാണ്. ഏ
പനിയല്ല ജലദോഷം.
അവിടെ നോക്കി പറ,
ആ പറ.
അവിടെ നോക്കി പറ.
നാണമാണ് കുട്ടിക്ക് അല്ലേ? ഭയങ്കര നാണാണ്. ചേച്ചിന്റെ മകളാണ് കേട്ടോ വാവായിട്ട് അല്ലേ?
ഇന്ന് മരുന്ന് കഴിച്ചാ?
പ്രേമലേഖന.
അമ്മയുടെ പേര് പറയും.
കഴിക്കും.
ആർക്കും ചോറ് വേണ്ടല്ലോ.
എന്റെ നീതു ചേച്ചിന്റെ മോളാണ്.
ചോറ് വേണ്ടല്ലോ.
പിന്നെ നിന്റെ പേരെന്താ പറയ്? പേര് പറഞ്ഞു കൊടുക്ക്,
നിനക്ക് ചോറ് വേണം മോനെ?
പ്രേമലിമ.
പേര് പറയ്, നിന്റെ പേര്?
ചോറ് തരട്ടെ? ഇല്ലേ?
അഭിഷ്ട.
ചായ ഒന്നും വേണ്ടല്ലോ, വേണ്ടല്ലോ.
അഭിഷ്ണ അല്ലേ?
വെക്കണ്ടല്ലോ.
അഭിഷ്ണ കേട്ടോ. എല്ലാവർക്കും അഭിഷ്ണ ഇഷ്ടായോ?
അല്ല, വലിയ
വാവായിട്ടാ ഹായ് പറയാ അഭിഷ്ണ, എല്ലാവർക്കും ഹായ് പറ.
പ്രേമലിമ ചായ വെക്കണ്ടല്ലോ, വെക്കണ്ടല്ലോ.
പയ്യെ പനിയാണ്, അതുകൊണ്ടാണ് ഇപ്പൊ നിങ്ങൾ തുള്ളിച്ചാടി കളിക്കുന്ന കുട്ടിയാണ്.
ചായ വെക്കണ്ടല്ലോ ചേച്ചി.
അങ്ങനെ രാവിലത്തെ ടിഫിൻ എത്തി. ടിഫിൻ പറഞ്ഞാൽ അങ്ങനെയൊന്നുമില്ല കേട്ടോ, ചോറ് തന്നെയാണ്. പിന്നെ വലിയമ്മയും അമ്മയും എല്ലാവരും കൂടെ വട്ടത്തിരുന്ന് സംസാരിക്കണം. ആ സമയത്താണ് അമ്മമ്മ എനിക്ക് ചോറ് വാരി തരുന്നത്. കുറേ അമ്മമ്മൻ്റെ കയ്യിൽ നിന്ന് ചോറ് വാരി ഉണ്ടിട്ട് വൈറ്റല്ല അമ്മമ്മ.
ഇനി വന്നോളൂ. ഇതാണ് വീട് കേട്ടാ വല്യമ്മിന്റെ.
Okay bye.
അങ്ങനെ വാവുമായിട്ട് ഞങ്ങൾ പച്ചക്കറി വാങ്ങാൻ വന്നു. അപ്പൊ ഇന്നേക്ക് ഉച്ചയ്ക്ക് സ്പെഷ്യല് സാമ്പാറും ഉപ്പേരിയും പപ്പടവും പായസവും അങ്ങനെ ഒരു സദ്യ. പിന്നെ വൈകുന്നേരം ചിക്കൻ എടുക്കേണ്ടത് ഞങ്ങൾ വാവുമായിട്ട്. അപ്പോൾ ഇത് കിനാശ്ശേരിന്റെ തൊട്ട് കുറച്ച് ഒരു കടയാണ്, ഗ്രീൻ വെജിറ്റബിൾസ് ഫ്രൂട്ട്സ്. വാവുമായിട്ട് എല്ലാവരും വന്ന് വാങ്ങണേ പച്ചക്കറികൾ കേട്ടോ.
അപ്പോൾ നല്ല ഫ്രഷ് പച്ചക്കറിയാണ് കേട്ടോ, വരണേ മറക്കല്ലേ.
കിനാശ്ശേരിയിലുള്ളവര് വന്നപ്പോഴേ ഒരു കാഴ്ച, അതാ നമ്മളുടെ സ്വന്തം സിനു കന്യ വന്നിരിക്കുന്നു വാവുമായിട്ടില്ലേ.
നിന്റെ കവർ എവിടെ?
ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ കേക്കട്ടെ, പറയ്.
വാവായിട്ട് എന്റെ കവർ എവിടെ? അതാ സുഖായിട്ടിരിക്കുന്നു. ഒരു ഒരുപാട് നാളായി നിയാഷിനെ കണ്ടിട്ട്.
ഇങ്ങോട്ട് വാ, അവിടെ ഇരിക്കൂ, വാ സിറ്റ്. എന്താണ് കന്യ വിശേഷങ്ങൾ പറയൂ.
സുഖായിട്ടിരിക്കുന്നു. വീട്ടിലെല്ലാരും സുഖായിട്ടിരിക്കണു.
ഉം
അപ്പൊ അന്ന് പ്രോഗ്രാം കഴിഞ്ഞിട്ട് പോയതാണ്. പിന്നെ കുറച്ച് വീട്ടില് അച്ഛനൊക്കെ സുഖമില്ലാത്തതുകൊണ്ട് വീട്ടിലേക്ക് അങ്ങോട്ട് ഓടി, പിന്നെ കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും കുറച്ച് ഓട്ടമായിരുന്നു. അപ്പൊ ഇന്ന് പാലക്കാട് ഒരു മീറ്റിംഗ് ഉണ്ടായിരുന്നു. അപ്പൊ അത് കഴിഞ്ഞ് വരുന്ന വഴിക്കാണ് ഞാൻ സ്റ്റാറ്റസ് കണ്ടായിരുന്നു നിയാഷയുടെ അമ്മയുടെ പിറന്നാളാണ്. അപ്പൊ എന്തായാലും അമ്മനെ കണ്ടെന്ന് വിഷ് ചെയ്യാന്ന് വിചാരിച്ചു. പക്ഷെ ഇവിടെ വന്നപ്പോ നിയാഷ ഉണ്ടായിരുന്നില്ല, അമ്മ ഉണ്ടായിരുന്നില്ല. നിയാഷ അമ്മയും കൂടി അമ്പലത്തിൽ പോയിട്ട് നിയാഷ ഇപ്പൊ എത്തിയുള്ളൂ. അമ്മ കടയ്ക്ക് പോയിരിക്കാണ്, അമ്മ വരട്ടെ. അങ്ങനെയൊക്കെയാണ് വിശേഷങ്ങൾ. എന്നിവിടെ സദ്യയൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു, കേക്ക് കട്ടിംഗ് ഒക്കെ ഉണ്ടെന്ന് പറഞ്ഞപ്പോ അതൊക്കെ കഴിഞ്ഞിട്ട് പോണം.
അപ്പൊ വാവുമായിട്ട് കഴിച്ചിട്ട് പോയാ മതി കേട്ടോ, സ്പെഷ്യലായിട്ട്.
അതെ, വന്ന അവസ്ഥയ്ക്ക് ഒരു വന്ന അവസ്ഥയ്ക്ക് എന്താ പറയാ, ഒരു സന്തോഷം നിറഞ്ഞ നിമിഷത്തിലൂടെയാണ് ഇപ്പൊ പോകുന്നത്. അപ്പൊ എല്ലാരും നമ്മുടെ ഇൻസ്റ്റാഗ്രാം അതുപോലെ തന്നെ യൂട്യൂബ് എല്ലാം കാണുന്നുണ്ടെന്ന് അറിഞ്ഞു. അതിൽ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും thank you so much. അതുപോലെ ഇതുപോലെ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം കേട്ടോ.
Thank you, thank you so much Kanya.
സുഖമായിട്ടിരിക്കുന്നോ നിയാഷ? നിന്റെ കാര്യങ്ങൾ ചോദിച്ചില്ല.
ഞാൻ സുഖമായിരിക്കുന്നു, കുഴപ്പമില്ല. അങ്ങനെ ഞാൻ ഇപ്പൊ കോഴിക്കോട് നിന്ന് ഇപ്പൊ വന്നാലേ ഉള്ളൂ. വാവുമായിട്ട്
ഇന്റർവ്യൂ ഒക്കെ ഉണ്ടായിരുന്നു അല്ലെ? ഇന്റർവ്യൂ അതുപോലെ തന്നെ രണ്ട് മൂന്ന് മൂവീസ് ഒക്കെ ഉണ്ടായിരുന്നു എന്ന് പറയണ്ടായിരുന്നു.
വെറൈറ്റി മീഡിയയിൽ ഉണ്ടായിരുന്നു. പിന്നെ Movies short film അല്ല, ആൽബമാണ് അത്.
short films ആ ആൽബം ആണോ?
നമ്മുടെ പാലക്കാട് ശ്രീനാഥ് രഘുനാഥ് രഘുനാഥേട്ടൻ സംവിധാനം ചെയ്യുന്ന ആ ഒരു ആൽബമാണ്.
റിലീസ് എപ്പോഴാണ്? ഉടനെ ഉണ്ടാവോ?
റിലീസ് ഉടനെ ഉണ്ടാവുന്നാണ് പറഞ്ഞത്.
ഷൂട്ടൊക്കെ ഫുൾ കംപ്ലീറ്റ് ആയോ?
ഷൂട്ട് കംപ്ലീറ്റ് ആയി. പിന്നെ അതിനുശേഷം എനിക്കൊരു അവാർഡ് ഉണ്ട് ഓഗസ്റ്റ് അഞ്ചാം തീയതി.
എന്താ അവാർഡാണ്?
അത് പറയാ, അതൊക്കെ സർപ്രൈസ് ആണ് വാവുമായിട്ട്. അതൊക്കെ എല്ലാം വഴിയേ വരുന്നതായിരിക്കും അല്ലേ?
ഓക്കെ.
അപ്പൊ എല്ലാവരും എന്ത് ചെയ്യണം പറയും?
നിയാഷയുടെ വീഡിയോ കാണണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്ത് കിടക്കുന്ന ബെൽ ബട്ടൺ അമർത്തിയാൽ മാത്രമാണ് നമ്മുടെ പുതിയ പുതിയ വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ആദ്യം തന്നെ ലഭിക്കുള്ളൂ.
അപ്പൊ വാവുമായിട്ടില്ലേ ജുമ്മെന്ന് ജുമ്മെന്നല്ലേ.
ജുമ്മണ്.
സ്പെഷ്യൽ ഉച്ചയ്ക്ക് സ്പെഷ്യൽ സാമ്പാർ, ചോറ്, കൂട്ടുകറി, പപ്പടം, അവിയല്, ഇഞ്ചിപ്പുളി,
മതി.
അത് വൈകാതെ ശരിയാവും.
ആയിട്ട് പിറന്നാൾ കുട്ടി ഇരിക്കുന്നുണ്ട് വാവായിട്ട്.
വിളമ്പോ
പിന്നെ അതാ നമ്മുടെ സ്വന്തം ഹാഷി, നദി, കന്യുണ്ട് ഇവിടെ.
മതി വിളമ്പടി.
പിന്നെ നമ്മുടെ സ്വന്തം സ്റ്റെലൂസ് ഉണ്ട് വാവുമായിട്ടില്ലേ. പിന്നെ ആര്യയുണ്ട്. ആര്യന്റെ കണ്ണൊക്കെ പ്രേതം പോലെ ഇരിക്കുന്നു. അടി സ്വന്തം ബ്രദർ ഉണ്ട്. എവിടെ വാവ് പറ. വാവ് ഒഴിച്ച് വെള്ളമൊക്കെ നിറച്ച് വെക്കണം ഫ്രിഡ്ജില്. ഫ്രിഡ്ജ് ഓപ്പൺ ചെയ്യണോ? ഉം വാവ് ഒഴിച്ച് നദിയാണ് വിളമ്പുന്നത് അല്ലേ?
അപ്പളാണ് സോറി പറയണത്.
എല്ലാവർക്കും വിളമ്പിക്കോളിനി.
ആയിട്ട് ചോറ്, സാമ്പാറ്, ഇഞ്ചിപ്പുളി, അവിയൽ എനിക്ക് ഇഷ്ടമല്ല കേട്ടോ.
കല്യാണത്തിന് നല്ല ഗുരുവായൂരുള്ള സദ്യയാണ്.
അങ്ങനെ കൂട്ടറി വാ my favourite ആണ്. പിന്നെ നദി ഇരിക്കുന്നുണ്ടല്ലേ അവിടെ. വാവായിട്ട് നദി നോക്ക്.
ഒരിലയ്ക്ക് നൂറ്റമ്പത് രൂപ. പായസം കൊടുക്കാം രണ്ട്.
ഹായ് ഹാഷി, ഹായ് ശ്വേത.
അവര് രണ്ടാമത്തെ സ്ഥലം വേണം. നദി ഇങ്ങോട്ട് ഇരിക്കും.
അമ്മ ഇരിക്കുന്നുണ്ട് കേട്ടോ അവിടെ. അമ്മ കഴിക്കുന്നുണ്ട് വാവായിട്ട്. ഇഷ്ടമായ ഫുഡാണ്.
അല്ലടി, തൈര് ഇതേ തൈര് പക്ഷെ നല്ല വേവ് ഉണ്ടോ?
കന്യ കന്യ
ഫുൾ കുക്കാവും. പച്ചത്തൈരല്ലേ പ്രശ്നം നിനക്ക്?
ആ, തൈരിന്റെ ഒന്നും അറിയില്ല.
കന്യ ഡേറ്റിങ്ങിലാണ് കേട്ടോ.
ഏയ്, പച്ചത്തൈരല്ലേ നിനക്ക് പ്രശ്നം?
ഫുഡ് നോക്ക്, ഫുഡ് കുറച്ചെടുത്തിട്ടുള്ളൂ പാവം അല്ലേ എന്റെ മോളെ.
ആ,
ഇഞ്ചിപ്പുള്ളി.
കഴിച്ചു നോക്ക്.
അവന് പപ്പടം കൊടുക്കും. കൊറേശ്ശെ കറി വിളമ്പ്, അതാ അവന്റെ പണി.
ലച്ചുവിനെ വിളിക്ക്. കുളിക്കാണ്, കുളിക്കണം.
അവള് വേഗം അടിച്ച് തുടച്ച് ഒക്കെ.
ഹലോ സ്റ്റെലൂസ്, കല്യാണ പെണ്ണ അല്ലേ? കണ്ണ് തുമ്മ കോങ്കണാണ്.
കറിയൊക്കെ എങ്ങനെയുണ്ട് പറയും കഴിച്ചിട്ട്.
എങ്ങനെയുണ്ട് ഫുഡ് സ്റ്റെല്ലാസ്?
വളരെ നന്നായിരുന്നു.
പാപ്പടല്ലേ? അപ്പൊ വാവായിട്ട് അപ്പൊ നെയ്റ്റ് നമ്മൾ കേക്ക് മുറിക്കുന്ന ചടങ്ങിലേക്ക് പോവാണ്. അപ്പൊ നമ്മളുടെ സ്വന്തം നവീൻ കേക്കൊക്കെ എടുത്ത് പുറത്ത് വയ്ക്കുകയാണ്. നമ്മളെ സിസ്റ്റർ ഉണ്ട്. ഇതാ ആര്യ, അമ്മ ദാ ഇവിടെ ഏതാ ഇതങ്ങനെ കുറച്ച് സ്നാക്സ് ഒക്കെ ചെയ്യാണല്ലേ കേക്കൊക്കെ മുറിക്കുമ്പോ. അതിപ്പോ എന്താ അവസരത്തിൽ എന്താണ് പറയാനുള്ളത്
ഞാൻ ആദ്യമായിട്ടാണ് കേക്ക് മുറിക്കുന്നതും പിറന്നാൾ ആഘോഷിക്കുന്നത് എന്റെ ജീവിതത്തിൽ.
അല്ലേ?
എനിക്കറിയില്ല, ഫസ്റ്റ് ടൈമാണ്.
ഫസ്റ്റ് ടൈം ആണ് അമ്മ ബർത്ത്ഡേ ആഘോഷിക്കുന്നത്.
എന്റെ മക്കള് ദാ ആദ്യമായിട്ട് എനിക്ക് കേക്ക് മുറിച്ച് പിറന്നാൾ ആഘോഷിക്കുന്നത്.
അല്ലേ? അപ്പൊ ഈ സന്തോഷത്തെ എന്താ പറയാനുള്ളത്
എന്റെ രണ്ട് മക്കളും മൂന്ന് മക്കളും സന്തോഷമായിട്ടിരിക്കണം.
അല്ലേ?
അതെ.
അപ്പൊ happy birthday, love you ഉമ്മ.
Thank you.
ഇതാണ് കേക്ക് കേട്ടോ. അമ്മ കേക്ക് കണ്ടാ എങ്ങനെയുണ്ട് അല്ലേ?
ആ, കണ്ടു, ഭയങ്കര സന്തോഷമുണ്ട്.